നമസ്തേ. ശബരിമലയിൽ വലിയൊരു അയ്യപ്പ ഭക്ത സംഗമം നടക്കാൻ പോകുന്നത് അറിഞ്ഞു. വളരെ വളരെ സന്തോഷം. അതിൻ്റെ വിജയത്തിന് എല്ലാ ശുഭാശംസകളും നേരുകയാണ്. ഈ സംഗമം കേരള ദേവസ്വം മന്ത്രി വിളിച്ചു ചേർക്കുന്നതാണെന്നറിയുന്നു. അല്ല, ദേവസ്വം ബോർഡാണോ എന്നറിയില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിളിച്ചതാണോ അല്ല മന്ത്രി വിളിച്ചതാണോ എന്നറിയില്ല. അത് അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കേ അറിയുള്ളൂ. നമ്മളിപ്പോ ഭാരതത്തിലില്ല, പുറമേ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. മന്ത്രിയാണ് വിളിച്ചതെങ്കിൽ മന്ത്രിക്ക് അങ്ങനെ ഒരു മതത്തിന്റെ മാത്രം ഭക്തജനങ്ങളുടെ സമ്മേളനം വിളിച്ചു ചേർക്കാൻ അധികാരമുണ്ടോ? കാരണം നമ്മുടെ സെക്യുലർ ഗവൺമെന്റ് ഭരണഘടനയിൽ തന്നെ സെക്യുലറിസം പ്രത്യേകിച്ച് മുഖ്യ മാനമായി പറഞ്ഞിട്ടുള്ള ഒരു വ്യവസ്ഥയ്ക്കനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത എം എൽ എ, മന്ത്രി അടിസ്ഥാനമായിട്ട് എം എൽ എ ആണല്ലോ. ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വിളിച്ചു ചേർക്കാൻ പാടുണ്ടോ? അതിന്റെ നിയമപരമായ വശം എന്താണ് എനിക്കറിയില്ല, നിയമവിദഗ്ധർ പറയേണ്ടതാണ്. ഏതായാലും വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു, നന്നായി നടക്കട്ടെ. നമ്മുടെ എല്ലാ ആചാര്യന്മാരെയും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോ അല്ലാത്ത തന്ത്രി ശ്രേഷ്ഠന്മാരെയും പ്രധാനപ്പെട്ട ഗുരുസ്വാമിമാരെയും സന്യാസി ശ്രേഷ്ഠന്മാരെയും ആചാര്യന്മാരെയും ഒക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ല ഹിന്ദു ചേതനയെ വ്രണപ്പെടുത്താൻ വേണ്ടി, ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി, ഭക്തജനങ്ങളുടെ മുഴുവൻ സങ്കല്പങ്ങളെയും ആരാധനാക്രമങ്ങളെയും അപമാനിക്കാൻ വേണ്ടി ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നടത്തിയ നാടകമുണ്ടല്ലോ, അതിന്റെ തുടർച്ചയായിട്ടാണോ ഇത്? എങ്കിൽ ഇത് തീർത്തും അപഹാസ്യമാണ്.
ഉദ്ദേശശുദ്ധിയോടുകൂടിയാണെങ്കിൽ, ചെയ്തു പോയ തെറ്റ് തിരുത്താനുള്ള പ്രായശ്ചിത്തമായിട്ട് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനാണെങ്കിൽ വളരെ സന്തോഷം, എല്ലാ വിജയവും ഭവിക്കട്ടെ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിപരീത ഫലം മാത്രമേ ഇതിന്റെ സംഘാടകർക്ക് ചെയ്യൂ എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അറിഞ്ഞപ്പോ ഒന്ന് പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. നമസ്കാരം.